بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. وفي رواية له كان رسول الله صلى الله عليه وسلم يكثر من قول سبحان الله وبحمده أستغفر الله وأتوب إليه. ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസാണ്, മുസ്ലിമിൻ്റെ റിവായത്ത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സുബ്ഹാനല്ലാഹി വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി എന്ന ഈ ദുആ, ഈ ദിക്ർ അധികരിപ്പിച്ചുകൊണ്ടിരുന്നു. ഖാലത്ത് ഖുൽതു യാ റസൂലല്ലാഹ് അറാക തുക്സിറു മിൻ ഖൗലി സുബ്ഹാനല്ലാഹി വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി. അപ്പോൾ ഞാൻ അള്ളാഹിൻ്റെ റസൂലോട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, താങ്കൾ ഈ ദുആ അധികരിപ്പിക്കുന്നത് ഞാൻ കാണുന്നു, എന്താണ് കാരണം? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഖ്ബറനി റബ്ബി അന്നി സഅറാ അലാമത്തൻ ഫി ഉമ്മത്തി. എൻ്റെ റബ്ബ് എന്നോട് അറിയിച്ചിട്ടുണ്ട്, എൻ്റെ ഉമ്മത്തിൽ ഞാൻ ചില അടയാളങ്ങൾ കാണും. ഫഇദാ റഅയ്തുഹാ അക്സർതു മിൻ ഖൗലി. ആ അടയാളങ്ങൾ ഞാൻ കണ്ടപ്പോൾ ഞാൻ ഈ ദുആ അധികരിപ്പിച്ചു. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി. ഫഖദ് റഅയ്തുഹാ, ഞാൻ ആ അടയാളങ്ങൾ കണ്ടു. ഏതാണത്? ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്, അഥവാ ഫത്ഹു മക്ക, മക്ക വിജയം. വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക് വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബ. മക്ക മക്കം വിജയം നടന്നു, ജനങ്ങൾ കൂട്ടം കൂട്ടമായിട്ട് ഇസ്ലാമിലേക്ക് വന്നു. ഇസ്ലാമിൻ്റെ ഒരു വിജയമായിരുന്നു അത്, ഇസ്ലാമിൻ്റെ ഒരു പൂർത്തീകരണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇരുപത്തിമൂന്ന് വർഷത്തെ ആ പ്രയത്നത്തിൻ്റെ പൂർത്തീകരണമായിരുന്നു അത്. അപ്പോൾ ആ ഒരു അടയാളമാണ് റസൂലിൻ്റെ മരണത്തോടടുത്തുള്ള അടയാളങ്ങൾ. അടുത്തൊരു ഹദീസ്, عن أنس رضي الله عنه قال إن الله عز وجل تابع الوحي على رسول الله صلى الله عليه وسلم قبل وفاته حتى توفي أكثر ما كان الوحي عليه، متفق عليه. الله سبحانه وتعالى റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി തുടർച്ചയായിട്ട് കൊടുത്ത് നൽകിക്കൊണ്ടേയിരുന്നു. വഹി മരണത്തിൻ്റെ മുമ്പ്, ആ മരണത്തിൻ്റെ അവസാന സമയമാകുമ്പോഴാണ് ഏറ്റവും അധികം വഹി വന്നുകൊണ്ടേയിരുന്നത്. കാരണം ഒരു പൂർത്തീകരണത്തിന്, ദീൻ പൂർത്തീകരണത്തിൻ്റെ ആയതായിരുന്നല്ലോ. അപ്പോൾ ആ മരണത്തിനോടടുത്ത ആ സമയത്തായിരുന്നു, ആ അവസാന കാലഘട്ടത്തിലായിരുന്നു അധികമായിട്ടും വഹി ഇറങ്ങിക്കൊണ്ടിരുന്നത്.
അടുത്തൊരു ഹദീസ്, عن جابر رضي الله عنه قال قال النبي صلى الله عليه وسلم يبعث كل عبد على ما مات عليه رواه مسلم. യുബഅസു കുല്ലു അബ്ദിൻ, ഓരോ അടിമകളും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും. അലാ മാ മാത അലൈഹി, അവൻ ഏതൊരവസ്ഥയിലാണോ മരണപ്പെട്ടത് ആ അവസ്ഥയിൽ. അതുകൊണ്ടാണ് നമ്മുടെ ആഖിബത്ത് നന്നാക്കണം എന്ന് പറയുന്നത്. നല്ലതിൽ നല്ലതിൽ ഏർപ്പെടണം, നല്ല കാര്യങ്ങളിൽ ഏർപ്പെടണം. കാരണം ഏതൊരവസ്ഥയിലാണോ ഒരടിമ മരണപ്പെടുന്നത് ആ അവസ്ഥയിലായിരിക്കും നാളെ ആഖിറത്തിൽ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക. ഒരു മോശമായ അവസ്ഥയിലാണ് ഉള്ളതെങ്കിൽ, മരണപ്പെട്ടതെങ്കിൽ ആ അവസ്ഥയിലായിരിക്കും നാളെ ആഖിറത്തിൽ മഹ്ശറിലേക്ക് വരിക. തിന്മയിൽ ഏർപ്പെടുന്ന സമയത്ത് അല്ലെങ്കിൽ ഹറാമിൽ ഏർപ്പെടുന്ന സമയത്താണ് മരണപ്പെട്ടതെങ്കിൽ ആ അവസ്ഥയിലായിരിക്കും നാളെ മഹ്ശറിൽ ഒരുമിച്ച് കൂട്ടപ്പെടുക. നേരെ തിരിച്ച് ഖൈറിലാണ് മരണപ്പെട്ടതെങ്കിൽ, നല്ലൊരവസ്ഥയിലാണ് മരണപ്പെട്ടതെങ്കിൽ, നന്മയിലായിട്ട് മരണപ്പെട്ടതെങ്കിൽ ആ നല്ലൊരവസ്ഥയിലായിരിക്കും നാളെ ആഖിറത്തിൽ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക. അപ്പം ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ നന്മകളിൽ മുന്നേറാനാണ് ഈ ഹദീസുകളൊക്കെ സൂചിപ്പിക്കുന്നത്, നമ്മളെ അറിയിക്കുന്നത്. നമുക്കറിയില്ല നമ്മുടെ അവസാനമായോ ഇല്ലയോ എന്ന്. അപ്പം എന്ത് ചെയ്യണം? എല്ലാ സമയത്തിലും നന്മയിലും ഖൈറിലുമായി കഴിയണം. ഓരോ ദിവസവും നമ്മുടെ സമയം ചെലവഴിക്കേണ്ടത് ഖൈറിലായിരിക്കണം. നമ്മുടെ ജോലികളും പണികളൊക്കെ നന്മയിലായി ആക്കി തീർക്കുക. അതാണ് ഒരു മുഅ്മിൻ ചെയ്യേണ്ട കാര്യം. ഇതാണ് ഈ ഹദീസുകളിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത്. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.